പ്രവർത്തിക്കുന്നു. അവർ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ശക്തമായ രൂപത്തിൽ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് നമ്മുടെ കുഴപ്പമല്ല, നിങ്ങൾക്ക് കഴിയണം. എന്ത് ചോദ്യം ചോദിച്ചാലും അതിനെ മറുപടി കൊടുക്കാൻ ഇവർക്ക് കഴിയണ്ടേ? കഴിയണം. ഇന്നിപ്പോ ഞാൻ ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം, നോക്കൂ.
ഒരു മുസ്ലിം രാജ്യം ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത് യുവതികളായ പെണ്ണുങ്ങൾ മുടി അഴിച്ചിട്ട് നിന്നുകൊണ്ട് സ്വീകരിച്ചു, മുടി ആട്ടി ഡാൻസ് ചെയ്തു, എന്നിട്ട് സ്വീകരിച്ചു. ഇത് ലോകത്തെ കോടിക്കണക്കായ മുസ്ലിമീങ്ങളും അല്ലാത്തവരും കണ്ടു. ഒരു പണ്ഡിതൻ അതിനെതിരെ പ്രതികരിച്ചില്ല. ഈ മുടി അഴിച്ചിട്ട് ഇങ്ങനെ നൃത്തം ചവിട്ടുന്നത് ലോകത്തെ കോടാനക്കോടി മനുഷ്യർ കണ്ടു. ഒരു മുസ്ലിം രാജ്യത്തേക്ക് ഒരു മുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കുമ്പോൾ ആ മുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കാനുള്ള ഔപചാരികതയായി ഉപചാരപൂർവമായിട്ട് അവർ ചെയ്ത സംഗതി എന്താണ്? അവരുടെ ബാക്ക് സീറ്റുകൾ, അവരുടെ നിതംബങ്ങൾ ഈ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റിന് നേരെ അവരുടെ ബാക്ക് സീറ്റുകൾ തിരിച്ചിട്ട് അവർ മുടി അഴിച്ചിട്ട് നൃത്തം ചവിട്ടിയാണ് ട്രംപിനെ സ്വീകരിച്ചത്. ഇത് കോടിക്കണക്കായ മനുഷ്യർ കണ്ടു. ഒരു മുസ്ലിം പണ്ഡിതൻ ലോകത്തെവിടെയെങ്കിലും പ്രതികരിച്ച റിപ്പോർട്ട് ഇല്ല. ഇതാണ് ലോകം. കൂടുതൽ വർത്താനം വരേണ്ട ആവശ്യമില്ല. ഇതാണ് ലോകം. ശരി തെറ്റി എന്നതിന് ഇന്നൊരു വിലയില്ല. പണത്തിന് വില. പണമുള്ളവന് തെറ്റ് ചെയ്താലും ശരിയാണ്, പണമില്ലാത്തവൻ ശരി ചെയ്താലും തെറ്റാണ്. ഒന്ന്
ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ അദ്ദേഹം പറഞ്ഞത്? മമ്മൂട്ടിക്ക് പണമുള്ളത് കൊണ്ടല്ലേ മമ്മൂട്ടിക്ക് എന്തും ചെയ്യാവുന്ന അവസ്ഥ വന്നത് അല്ലേ? മുമ്പ് ഒരു പെൺകുട്ടി, ഒരു വ്ലോഗൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ആദ്യം പറഞ്ഞു ക്യൂടെക്സ് ഒക്കെ ഇടുന്നത് മതം, എൻ്റെ മതം എന്നെ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. ഇപ്പം നിക്കറിട്ടിട്ട് തായ്ലാൻഡിൽ പോയിട്ട് മുങ്ങിക്കുളിക്കുക. എന്തേ ഇപ്പം ആരും വിമർശിച്ച് രംഗത്ത് വരാത്തത്? ആ പെൺകുട്ടി പണം നേടി, പ്രശസ്തിയും നേടി, ഒരുപാട് ഫോളോവേഴ്സിനെയും നേടി. ഇനിയും അവിടെ പോയി അവരെ ചൊറിഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഇവർക്ക് മനസ്സിലായി. ഉസ്താദും പറയുന്നത് അത് തന്നെയാണ്, പണം നേടിയാൽ എന്തും ചെയ്യാം. മമ്മൂട്ടിക്ക് പണമുണ്ട്, പ്രശസ്തിയുണ്ട്, അംഗീകാരമുണ്ട്, പദവിയുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്. അതുകൊണ്ട് മമ്മൂട്ടിക്ക് മതം ലംഘിക്കാം, കുഴപ്പമില്ല.
കൂടി പറയുന്ന താരീഖിന് കയറിയോ? അമേരിക്കൻ പ്രസിഡന്റിനെ ഈ കഴിഞ്ഞ 4 ദിവസം മുമ്പ് ഒരു മുസ്ലിം രാജ്യം സ്വീകരിച്ചത് യുവതികളായ പെണ്ണുങ്ങൾ ബാക്ക് സീറ്റ് അയാൾക്ക് കാണിച്ചു കൊടുത്ത് ആ ബാക്ക് സീറ്റ് അടക്കം തുള്ളിയിട്ട് തല മുടി അയച്ചിട്ട് പെണ്ണുങ്ങൾ.
അങ്ങനെ സ്വീകരിച്ചു. അതിനെതിരെ ഒരു പണ്ഡിതന്റെ സംസാരം ഉണ്ടായില്ല. എന്തുകൊണ്ട്? എല്ലാ നാടുകളിലെയും പള്ളിയും മദ്രസും നടത്താനുള്ള പിരിവ് അവിടെ നിന്നാണ് കിട്ടുന്നത്. പിന്നെ എങ്ങനെ എതിർക്കുക? എൻ്റെ പെരയില് ഒരു എന്തോ ഒരു അമ്മായി മസൽക്കാരുണ്ടായപ്പോ എൻ്റെ താത്താക്കൊന്ന് മുടി അയച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ട് മുടി അയച്ചിട്ടാൽ വീഡിയോ പോലും പിടിച്ചില്ല. അങ്ങനെ കേട്ടിമ കേട്ടാൽ പിറ്റേത്തെ ആഴ്ച മോലിയാരെ വയറിനെ പറ്റിയോ?
ഈ നാട്ടിൽ ഇങ്ങനെ കാണുന്നു എന്ന് കേൾക്കുന്നുണ്ട്, അവരെ പുറത്താക്കിയിരിക്കുന്നു.
എന്തുകൊണ്ട്? അന്നെ പുറത്താക്കിയ മൂല്യർക്ക് നഷ്ടമില്ല, കമ്മിറ്റിക്കും നഷ്ടമില്ല. കൊണ്ടോട്ടി നേർച്ച നടന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അതിനെതിരെയാണ് കഴിഞ്ഞ ആഴ്ച ആ ഏരിയയിലെ മുഴുവൻ മൂല്യന്മാരും വയറിൽ.
നമ്മുടെ AP 1970കളിൽ സ്വന്തമായി ഒരു സൈക്കിള് പോലും ഇല്ലാത്ത വ്യക്തിക്ക് ഇന്ന് കേരളത്തിന്റെ മുക്കാൽ ഭാഗം സമ്പത്തുമുണ്ട് എന്നാണ് കേൾക്കുന്നത്. പ്രവാചകന്റെ ബോഡി വേസ്റ്റ് ആണ് മുടി, അത് കൊണ്ടുവന്നിട്ടാണ് ഇന്ന് പള്ളി ഉണ്ടാക്കിയ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പുരോഹിതന്മാർ ഇതൊന്ന് തുറന്നു പറഞ്ഞ് അദ്ദേഹത്തെ വിമർശിക്കും? പണം, പൊളിറ്റിക്കൽ പവർ, മാൻ പവർ, പിന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ ഇൻഫ്ലുവൻസ്, ഫാൻസ്, പദവി, ഇതൊക്കെ അതിനെതിരാകത്തില്ലേ? എത്ര പേര് വിമർശിക്കാൻ തയ്യാറാകും?
ചോദിക്കണം, അതൊക്കെ ചെറിയ കാര്യമല്ലേ? ഇതോ കൊണ്ടോട്ടി നേർച്ചയിലെ ചന്തി കുലുക്കി പെണ്ണുങ്ങൾ മുടി അയച്ചിട്ട് നൃത്തം ചവിട്ടിയിട്ടില്ലല്ലോ. അന്ന് കള്ളു കുടിച്ചിരുന്നു. കള്ള് എല്ലാ ദിവസവും കുടിക്കുന്നു, അന്നും കുടിച്ചിട്ടുണ്ടോ? അന്നൊരു പുറത്ത് കുടിച്ചു, പിറ്റേ തലേന്നൊരു അകത്ത് കുടിച്ചു, വ്യത്യാസം. അല്ലാതെ കള്ള് കുടിക്കാത്ത ഒരാൾ കൊണ്ടോട്ടി നേർച്ചക്ക് വേണ്ടി കള്ളു കുടിക്കുന്ന എനിക്കൊന്നല്ല. മനസ്സിലാണ്ട് പറഞ്ഞത്. ഇതിനവർക്ക് നഷ്ടമല്ല. മാത്രമല്ല, നമ്മൾ തിന്മയെ എതിർക്കുന്നവരാണെന്ന് പറഞ്ഞ് നമ്മളെ മൂല്യർക്കും കമ്മിറ്റിക്കും പിടിച്ചുക്കും ചെയ്യാം. അവർക്ക് നഷ്ടമല്ല. കൊണ്ടോട്ടി നേർച്ചയെ വിമർശിക്കുന്നതോടുകൂടെ നമ്മൾ വിമർശകന്മാരും മഹാന്മാരുമാണെന്ന് മൂല്യന്മാർക്കുമായി കമ്മിറ്റിക്കാർക്കുമായി. ഇത് 2013 നടന്നിട്ട് ഇപ്പൊ നടക്കുന്നത് 2025. അതിൻ്റെ ഇടയിൽ 12 കൊല്ലം കിട്ടി. അതിൻ്റെ ഇടയിൽ കൊണ്ടോട്ടി നേർച്ച നടക്കാത്തുള്ള വേദനയിലായിരുന്നു മൂല്യന്മാർ.
കൊണ്ടോട്ടി നിർച്ച കിട്ടി, വിമർശനം കിട്ടി. അതേ സമയത്താണ് അപ്പുറത്ത് എന്ത് നടക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റിനെ മുടി അയച്ചിട്ട്
ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇദ്ദേഹം ചിലപ്പോൾ അന്യനെ പോലെയൊക്കെയാണ് കാണിക്കുന്നത്. ചില സമയം ഇദ്ദേഹം എന്താണ് റെമോ അതാകും, അതിനല്ല അമ്പിയോ അമ്പിയാകണമെങ്കിൽ അതാകും, അങ്ങനെ പല രൂപത്തിലാണ് ഇദ്ദേഹത്തിന്റെ പ്രസംഗം.
കുലുക്കി ഡാൻസ് ചെയ്ത് പെണ്ണുങ്ങൾ സ്വീകരിക്കുന്നത് മുണ്ടാട്ടില്ല. ഒരു മൂല്യർക്കും മൊല്ലക്കും തങ്ങൾക്കും ഔലിയക്കും മുണ്ടാട്ടം തന്നെയല്ല.
എന്ത് ഇതിനാണടാ നിഫാഖ് എന്ന് മുത്തുനബി പറയാം. ഇത് നിഫാഖാണ്, ഇത് നിഫാഖാണ്. എനിക്കറിയാം, എനിക്ക് ഈ ഭയന്നതിന് ശേഷം ആ നാട്ടിൽ പോകാൻ പറ്റൂല, പോണില്ല.
റെമോ.
ഈ ലോകത്തെ ഏറ്റവും നല്ല നാട് ഇന്ത്യയാണ്. ഈ ലോകത്ത് ഇന്ത്യക്കാൾ ഒരു നാടുണ്ട്. എനിക്ക് വിശ്വാസം, നിങ്ങൾ ആര് പറഞ്ഞാലും ഇന്ത്യക്കാൾ നല്ല നാട് ലോകത്ത് ഇന്നില്ല. ഏതമേ ഇന്ത്യൻ പ്രസിഡന്റിനെയും മാന്യമായി ജനാധിപത്യ രൂപത്തിൽ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എതിർ പ്രസംഗിക്കാനും ഒരു രാജ്യത്ത് പറ്റുമെങ്കിൽ അത് ഇന്ത്യ മാത്രമാണ്. പാകിസ്ഥാനിൽ പറ്റില്ല. പാകിസ്ഥാന്റെ ആളാകേണ്ട ആവശ്യം എനിക്കെന്താ? പാകിസ്ഥാൻ പോലും നശിച്ചൊരു നാടില്ല, അവിടെ സ്വാതന്ത്ര്യമില്ല. ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. ഈ ലോകം മുഴുവൻ ഇന്ത്യക്കെതിരായാലും ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ അഭിമാനിക്കാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നാട് ലോകത്തില്ല? ഇത്ര സ്വാതന്ത്ര്യമുള്ള, വ്യക്തി സ്വാതന്ത്ര്യമുള്ള, എന്തിനും.
ഇനി ഒരാൾ നാലാൾ എതിരായാൽ 96 ആൾ അനുകൂലമാവും. അയാളെ അഭിപ്രായമല്ലേ? അയാൾ പറഞ്ഞോട്ട് നിങ്ങൾക്ക് ഉണ്ടോ?
ഇത്രയും സ്പഷ്ടമായും കൃത്യമായും തുറന്നു പറയാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടല്ലോ, അതും ഈ രാജ്യത്തിരുന്നിട്ട്. അത് തന്നെ എന്ത് മെച്ചമാണ്. എൻ്റെ രാജ്യം ഇന്ത്യയാണ്. മുടിയഴിച്ചിട്ട് മൂലം കുലുക്കി ട്രംപിനെ സ്വീകരിച്ച അറേബ്യൻ രാജ്യത്തെ സംവിധാനങ്ങളോട്, ആ ഭരണാധികാരിയുടെ നിയമത്തോട് തികച്ചും മതപരമായി എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, ഇത് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ ഒരു പക്ഷേ ഇനിയും എനിക്ക് ആ രാജ്യത്തേക്ക് കടക്കാൻ പറ്റിയില്ല എന്ന് വന്നേക്കാം, എന്നാലും എനിക്ക് പ്രശ്നമില്ല, എൻ്റെ രാജ്യം ഇന്ത്യയാണ്, എനിക്ക് ഈ രാജ്യത്ത് ജീവിച്ചാ മതി, എനിക്ക് എൻ്റെ രാജ്യമാണ് വലുത്, എൻ്റെ രാജ്യം പോലെ ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ള മറ്റൊരു രാജ്യം വേറെയില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. ഇങ്ങനെ തുറന്നു പറയാൻ എത്ര മൗലവിമാർക്ക് സാധിക്കും എന്നതൊരു പ്രധാന.